കേസുകളൊക്കെ ഒരു ലോജ് സത്യം എപ്പോഴും UDF ഡേഞ്ചറിലാണ്, അപകടത്തിൽ. കേരളത്തിൽ ആധിപത്യം ഒരു ആണ് പോരാ ഭാരതീയ NDA നടത്തിക്കൊണ്ട് എന്റെ കൺവിക്ഷൻ. എനിക്ക് തോന്നുന്നു ആ ആർജവത്തോടെ തന്നെയാണ് കേരളത്തിൽ വന്നിട്ടുള്ളത്. ആ വോട്ടേഴ്സിൽ ഉറപ്പായിട്ടും നിങ്ങൾ മനസ്സിലായ കമ്മ്യൂണിസ്റ്റുകാരാ വോട്ട് ചെയ്യാനുള്ള കൂട്ടത്തിൽ ബഹുഭൂരിപക്ഷം ഇന്നും ദൈവത്തെ പോലെ ആരാധകരാ കൂട്ടത്തിലുണ്ടെന്നുള്ളത് നിങ്ങൾക്ക് ഊർജം പകർന്നു നൽകണം. ഈ കൂട്ട് ഊർജം പകർന്നു നൽകണം, ശക്തി പകർന്നു നൽകണം. ആ ശലം പകരുന്ന ഒരു നമ്മൾ കരുതേണ്ടത് ആ മനംമാറ്റത്തെ നമ്മൾ എക്കാലവും പ്രത്യയശാസ്ത്രത്തോടും ഉറപ്പും വേണ്ട, അറപ്പും വേണ്ട, അകലവും വേണ്ട. നമ്മൾ അവരുടെ എല്ലാം രാഷ്ട്രീയത്തെ നമ്മൾ മാനിക്കണം. UDFന്റെ കാര്യം അവരെ വിട്ടേക്ക്. അവിടെയും കോൺഗ്രസുകാരുടെ ഒരു വലിയ അംശം വോട്ട് ചെയ്യാൻ വേണ്ടി, അത് എനിക്കെന്നല്ല, നരേന്ദ്രമോദിക്ക് വേണ്ടി വോട്ട് ചെയ്യാൻ തയ്യാറെടുത്ത് നിൽക്കുന്നുണ്ട്. ഇതിനെല്ലാം തൊഴുകൈകളോടെ സ്വീകരിച്ചുകൊണ്ട് മിന്നും വിജയം ഇവിടെ സാധ്യമാക്കണം. അതിനുവേണ്ടി എല്ലാവരും ഒത്തൊരുമിച്ച് എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ ഒരിക്കലും ഉപദേശിക്കാനോ ഒന്നും പാടില്ല. അത് സംഭവിക്കണം. ഈ വിജയത്തിന് ഭൂരിപക്ഷത്തിന്റെ ഒരു ഈ വലിയ വിജയമുണ്ടാവട്ടെ. എല്ലാവരും ഒപ്പം ഉണ്ടാവണം എന്ന് മാത്രം അഭ്യർത്ഥിക്കുന്നു. ഒരുപാട് സ്നേഹം, നന്ദി, നമസ്കാരം. ഇനി ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടല്ലാതെ ഒരു വാക്ക് കൂടി ഞാൻ പറയേണ്ടതുണ്ട്. അതൊരു പ്രഖ്യാപനം തന്നെയാണ്. നമുക്ക് ജനങ്ങളെ ബാധിച്ച വിഷയങ്ങളെ സംബന്ധിച്ച് കരുവന്നൂരായാലും, കരുവന്നൂര് ഞാൻ 2023 ഒക്ടോബറിൽ ഇപ്പോൾ ഹൈക്കോടതി കോർട്ട് അലക്ഷ്യം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ബാങ്ക് കോർട്ട് അലക്ഷ്യമാണ് കാട്ടിയിരിക്കുന്നത്. ഭാഷയിൽ പറയുക എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ സ്ട്രാറ്റജി, ഇലക്ഷൻ സ്ട്രാറ്റജിയിൽ ഒരുപക്ഷെ ഉറപ്പിച്ചിരുന്ന ഒരു പാതയിൽ നിന്ന് സത്യം പറഞ്ഞാൽ വളരെ പേഴ്സണലായിട്ട് തിരിച്ച് അറ്റാക്ക് ചെയ്യാൻ പാടില്ല. മാത്രമല്ല, ഇത്രയും ദൂരം ഞാൻ ഇവിടുത്തെ രണ്ട് സ്ഥാനാർത്ഥികളുടെയും മുഴുവൻ പേരോ മുരളിച്ച സ്ഥാനാർത്ഥികളുടെ ആരുടെയും പേരെടുത്ത് ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല. എവിടെയെങ്കിലും ഇല്ലെന്ന് തന്നെയാണ് എൻ്റെ ഉറച്ച വിശ്വാസം. തരത്തിലും ഒരു വിചാരമോ എന്തെങ്കിലും.